പ്രിയ പ്ലസ് വൺ പ്ലസ്ടു തുല്യത പഠിതാക്കളെ, എല്ലാവരും റിസൾട്ട് അറിഞ്ഞ സന്തോഷത്തിലായിരിക്കും. നമ്മളേറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു, നമ്മളൊരുപാട് നമ്മുടെ എഫേർട്ട്, നമ്മളൊരുപാട് കാത്തിരുന്ന നമ്മുടെ പരീക്ഷ കഴിഞ്ഞു. നമ്മുടെ അതിന് ഫലപ്രാപ്തി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കട്ടെ. നിങ്ങളുടെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. ഒരുപാട് പേര് കമൻറ്റിലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി, അവർക്കെല്ലാവർക്കും ബിഗ് thanks. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അതിനൊക്കെ സമയാസമയങ്ങളിൽ ഉത്തരം തരാൻ ശ്രമിക്കാം. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റിസൾട്ടിനെ കുറിച്ച് ഒരു ചെറിയ വിശകലനമാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ഇയർ ആണെങ്കിലും സെക്കൻഡ് ഇയർ ആണെങ്കിലും നമുക്ക് റിസൾട്ടിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ തരാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ പരീക്ഷയിൽ പാസ് മാർക്ക് എന്നുള്ളത് 24 മാർക്കാണ്. TE എന്നുള്ളതാണ് പാസ് മാർക്ക്. ഇതിന് മുന്നേ എടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. TE term evaluation എന്നുള്ളതാണ് എന്ത് പാസ് മാർക്ക്. നമുക്ക് പരീക്ഷയിൽ എഴുതി വാങ്ങിക്കേണ്ട മാർക്കാണ് TE mark. TE മാർക്കാണ് പാസ്സാവാനുള്ള മാനദണ്ഡം. TE ആണ് പാസ്സാവാൻ വേണ്ട മാനദണ്ഡം. 24 മാർക്കാണ് നമുക്ക് TE mark വേണ്ടത്. ആർക്കെങ്കിലും 20ഓ 21 ആണെങ്കിൽ അവർ അടുത്ത പരീക്ഷ എഴുതിയ മാർക്ക് മെച്ചപ്പെടുത്തണം, 24 മെച്ചപ്പെടുത്തണം. ഇനിയിപ്പോൾ ആർക്ക് സെക്കൻഡ് ഇയറിൽ ആർക്കെങ്കിലും അതുപോലെ ടോട്ടൽ 48 കിട്ടിയിട്ടില്ലെങ്കിൽ അവരെന്ത് ചെയ്യണം? അവർ തോറ്റിരിക്കുന്ന രീതിയിലാണ് വരുന്നത്. അവരും അടുത്ത പരീക്ഷയിൽ എന്ത് ചെയ്യണം? മാർക്ക് മെച്ചപ്പെടുത്തിയെടുക്കണം. ഒരു വിഷയത്തിൽ പാസ്സാവാൻ 24 മാർക്കാണ് മിനിമം വേണ്ടത്. പേപ്പർ മിനിമം 24 മാർക്ക് വേണം. പ്ലസ് ടു ആണെങ്കിൽ രണ്ടും കൂടെ ഈ 48 മാർക്ക് വേണം. ഇതാണ് പാസ്സാവാനുള്ള മാനദണ്ഡം. CE mark ഇതിൽ ഉൾപ്പെടില്ല. CE mark നമ്മൾ ടോട്ടൽ ഗ്രേഡ് വ്യത്യാസം വരുത്താൻ, A plus A B plus എന്നുള്ള നമ്മുടെ ടോട്ടൽ ഗ്രേഡ് ഉണ്ടല്ലോ ഓരോ വിഷയത്തിന്റെയും, ആ ടോട്ടൽ ഗ്രേഡ് മെച്ചപ്പെടുത്താൻ മാത്രമേ നമ്മുടെ CE mark ഉപകരിക്കൂ. TE mark എന്നാൽ മാത്രമാണ് എന്ത് പാസ്സാവാൻ ഉപകരിക്കുകയുള്ളൂ. അതിൽ പാസ് മാർക്ക് പറഞ്ഞു 24 മാർക്കാണ് പാസ് മാർക്ക്. ആർക്കെങ്കിലും 20 മാർക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യുക, 4 മാർക്ക് അടുത്ത പരീക്ഷയിൽ പ്ലസ് ടുവിന്റെ പരീക്ഷയിൽ കൂടുതൽ വാങ്ങിയെടുക്കണം. അങ്ങനെയാണ് നമ്മൾ കണക്കാക്കാറ്. അപ്പോൾ ഇനി എപ്പോഴാണ് ഈ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എപ്പോഴാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഡിസംബറിലാണ് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വരാൻ സാധ്യത. കമ്മിങ് ഡിസംബറിൽ എന്ത് വരും? ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 3 വിഷയം വരെ എന്ത് ചെയ്യാൻ പറ്റും? ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. 3 വിഷയം വരെ സാധാരണ ഇതിൽ എന്ത് ചെയ്യാറുണ്ട്? നമുക്ക് മാർക്ക് മെച്ചപ്പെടുത്തി പാസ്സാക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ മാർക്ക് കൂട്ടി കൂട്ടി വാങ്ങിക്കാൻ പറ്റും. പരീക്ഷ എഴുതിയിട്ട് മാർക്ക് മെച്ചപ്പെടുത്താൻ പറ്റുന്ന പരീക്ഷയ്ക്ക് വിളിക്കുന്ന പേരാണ് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ. മാർക്ക് മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ 24 മാർക്കിൽ കുറഞ്ഞു പോയാൽ, TE ആണ് പറയുന്നത് കേട്ടോ, TE mark 24 മാർക്കിൽ കുറഞ്ഞു പോയാൽ അവരെന്ത് ചെയ്യണം? ആ വിഷയം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം.
ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഡിസംബറിലാണ് എന്തുണ്ടാവാറ് സാധാരണഗതിയിൽ ഇംപ്രൂവ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യത. അപ്പോൾ ഇപ്പോൾ അതിനുള്ള ഒരുക്കം നടത്താം, പഠിച്ചുകൊണ്ടിരിക്കാം. ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, പ്രത്യേകം ക്ലാസ്സുകളൊക്കെ വെക്കാം. അപ്പോൾ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ആരംഭിക്കുന്നത് ഡിസംബറിലാണ് എന്ത് വരിക, ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ വരിക. പിന്നെ ഇപ്പോൾ നമ്മുടെ റിസൾട്ട് വന്നല്ലോ, റിസൾട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് കുറഞ്ഞ ആളുകൾക്ക് റിവാലുവേഷന് കൊടുക്കാം. റിവാലുവേഷന് കൊടുക്കുന്നതാണ് പുനർമൂല്യനിർണ്ണയം എന്ന് പറയും. നമ്മുടെ പേപ്പർ വീണ്ടും നോക്കുക അവർ, ആദ്യം തൊട്ട് ഒന്ന് മുതൽ അവസാനം വരെയുള്ള നമ്മുടെ എല്ലാ ചോദ്യോത്തരങ്ങളും ഉത്തരങ്ങളും വീണ്ടും നോക്കും. അതിനാണ് പറയുന്നത് റിവാലുവേഷൻ, പുനർമൂല്യനിർണ്ണയം എന്ന് പറയും. അത് 850 രൂപ ഫീസുണ്ട് ഒരു പേപ്പറിനാണ് പറയുന്നത്. ഒരു പേപ്പറിന് 850, 850 രൂപ ഫീസുണ്ട് ഒരു പേപ്പറിനാണ്. അതുപോലെ ഫോട്ടോ കോപ്പി നമുക്ക് ആവശ്യപ്പെടാൻ പറ്റും. നമ്മൾ എഴുതിയ ഉത്തര പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പി, ഫോട്ടോസ്റ്റാറ്റ് നമുക്ക് ലഭ്യമാവും. അതിന് 600 രൂപയാണ് ഫീസ്. അപ്പോൾ ഫോട്ടോ കോപ്പി ലഭിക്കാൻ 600 രൂപ നമ്മൾ ഫീസ് അടയ്ക്കണം. ഒരു പേപ്പറിനാണ് പറയുന്നത് കേട്ടോ, ഓരോ വിഷയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു വിഷയം പുനർമൂല്യനിർണ്ണയം റിവാലുവേഷൻ നടത്താൻ 850 രൂപ നമ്മളവിടെ ഫീസ് വരും. പിന്നെ അതുപോലെ ഫോട്ടോ കോപ്പി, നമ്മൾ എഴുതിയ പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പി നമുക്ക് ലഭ്യമാക്കണമെങ്കിൽ, നമുക്ക് കാണണമെങ്കിൽ അവർ ഫോട്ടോ കോപ്പി നമുക്ക് അയച്ചു തരും. അതിന് 600 രൂപ ഫീസ് അടയ്ക്കണം. പിന്നെ സൂക്ഷ്മ പരിശോധന പറഞ്ഞാൽ സ്ക്രൂട്ടിനി പറയും. അതായത് നമ്മുടെ മാർക്ക് മാത്രം കൂട്ടി നോക്കുക എന്നുള്ള ആ പരിപാടിക്കാണ് സ്ക്രൂട്ടണി എന്ന് പറയുക. സ്ക്രൂട്ടണി പറഞ്ഞാൽ സൂക്ഷ്മ പരിശോധന പറഞ്ഞാൽ മാർക്ക് മാത്രം നോക്കുക, നമ്മുടെ എഴുതിയ ഉത്തരങ്ങൾക്ക് ഇട്ട മാർക്കുകൾ മാത്രം ഇങ്ങനെ കൂട്ടി നോക്കും. ആ പരിപാടി, ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സ്ക്രൂട്ടണി. അതിന് സൂക്ഷ്മ പരിശോധന എന്ന് പറയും. അപ്പോൾ ഈ മൂന്നെണ്ണം, പുനർമൂല്യനിർണ്ണയം, റിവാലുവേഷൻ, ഒരു പേപ്പറിന് 850 രൂപ ഫീസ് വരും. ഫോട്ടോ കോപ്പി അതിന് 600 രൂപ ഫീസ് വരും ഒരു പേപ്പർ, ഒരു വിഷയത്തിനാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് 400 രൂപ അഥവാ സ്ക്രൂട്ടണിക്ക് 400 രൂപ ഒരു വിഷയത്തിൻ്റെ ഫീസാണ്. ആദ്യമേ പറയട്ടെ, നിങ്ങൾക്ക് ഇതുകൊണ്ട് ഈ റിവാലുവേഷനെ കൊണ്ട് കൂടുതൽ മാർക്കൊന്നും കൂടി കിട്ടാൻ സാധ്യതയില്ല. മുൻ വർഷങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 100 പേര് കൊടുത്താൽ ഒരു 5-6 ആളുകൾ മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, മാർക്ക് കൂടി കിട്ടാറുള്ളൂ. അതായത് നല്ല കോൺഫിഡൻസ് ഉള്ള ആളുകൾ, അതിപ്പോൾ 24 പറഞ്ഞല്ലോ പാസ് മാർക്ക്, അതിൽ 22 അങ്ങനെ 21 അങ്ങനത്തെ ആളുകൾ മാത്രം കൊടുത്താൽ മതി. അതായത് ഈ പുനർമൂല്യനിർണ്ണയം കൊണ്ട് ഒരു 2ഓ 3ഓ മാർക്കൊക്കെ എന്ത് ചെയ്യാറുള്ളൂ, വേരിയേഷൻ വരാറുള്ളൂ, കൂടി കിട്ടാറുള്ളൂ. അപ്പോൾ 2ഓ 3ഓ വ്യത്യാസത്തിൽ ആർക്കെങ്കിലും തോറ്റുപോയോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഡബിൾ പാസ് അല്ലെങ്കിൽ പാസ് മാർക്കിൽ നിന്ന് താഴ്ന്നു പോയ ആളുകളുണ്ടാവുമല്ലോ, 2ഓ 3ഓ മാർക്ക് അല്ലെങ്കിൽ 1ഓ 2ഓ 3ഓ മാർക്ക്, അവർ മാത്രം എന്ത് കൊടുത്താൽ മതി, പുനർമൂല്യത്തിന് കൊടുത്താൽ മതിയാവും. അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, വെറുതെ കാശ് കളയരുത്. അപ്പോൾ ഇതാണ് പുനർമൂല്യത്തിന്റെ കാര്യങ്ങൾ പറയുന്നത്.
മൂന്നിൽ കൂടുതലൊന്നും എന്ത് ചെയ്യാറില്ല, അങ്ങനെ മാർക്ക് കൂടി കിട്ടാറില്ല. 1, 2, 3, മൂന്നിൽ കൂടുതലൊന്നും ആർക്കും ഇതുവരെ എന്ത് ചെയ്യാറില്ല, മാർക്ക് അങ്ങനെ കൂടി കിട്ടാറില്ല. അപ്പോൾ പുനർമൂല്യനിർണ്ണയത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ഫോട്ടോ കോപ്പി, അതായത് നമ്മൾ അതിൽ വേറെ അർത്ഥമൊന്നുമില്ല. ഫോട്ടോ കോപ്പി നമ്മൾ ആവശ്യപ്പെടുന്ന ആ ബുക്ക്, നമ്മുടെ ഉത്തര പേപ്പർ, അതിൻ്റെ കോപ്പി നമുക്ക് കിട്ടും. നമ്മൾ എഴുതിയ ഉത്തര പേപ്പർ നമുക്ക് അയച്ചു തരും. അല്ലാതെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ, അല്ലാണ്ട് അതിൽ കൂടുതൽ വേറെ നമുക്കതിൽ ചെയ്യാനില്ല. സൂക്ഷ്മ പരിശോധന എന്ന് പറഞ്ഞാൽ ആ മാർക്കുകൾ മൊത്തം അവരൊന്നുകൂടെ കൂട്ടി നോക്കിയിട്ട് ആ പരിപാടിക്ക് എന്ത് പറയുന്നത്, സൂക്ഷ്മ പരിശോധന എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു, പുനർമൂല്യനിർണ്ണയത്തെക്കുറിച്ച്, ഫോട്ടോ കോപ്പിനെ കുറിച്ചും സൂക്ഷ്മ പരിശോധനയെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ അത്രയും കോൺഫിഡൻ്റ് ആളുകൾ മാത്രം അതിന് അപ്ലൈ ചെയ്താൽ മതി. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, 1, 2, 3 അങ്ങനത്തെ അത്രയും മാർക്കൊക്കെ എന്ത് ചെയ്യാറുള്ളൂ, ഈ റിവാലുവേഷനെ കൊണ്ട് കൂടി കിട്ടാറുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഡേഞ്ചറസ് സോൺ എന്നൊക്കെ പറയില്ല നമ്മൾ, 22 അല്ലെങ്കിൽ 20 അങ്ങനത്തെ 21 23 അങ്ങനെയൊക്കെ ആ ലെവലിൽ നിൽക്കുന്നവർ മാത്രം എന്ത് കൊടുത്താൽ മതി, കോൺഫിഡൻ്റ് ഉള്ളവർ മാത്രം എന്ത് കൊടുത്താൽ മതി, റിവാലുവേഷന് അപേക്ഷിച്ചാൽ മതി. ഇനി നമുക്ക് പറയാനുള്ളത്, പറഞ്ഞല്ലോ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എപ്പോൾ നടക്കുന്നുള്ള ഡിസംബറിലാണ് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എടുക്കുക. ഈ സേ പരീക്ഷ നമുക്ക് സാധാരണ ഉണ്ടാവാറില്ല. തുല്യതാ പഠിതാക്കൾക്ക് സേ പരീക്ഷ അങ്ങനെ ഉണ്ടാവാറില്ല. തുല്യതാ പഠിതാക്കൾക്ക് നമ്മുടെ സാധാരണ പരീക്ഷയും പിന്നെ എന്താ ഉണ്ടാവാറ്, ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടാവാറ്. മുൻ വർഷങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായത്, ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും സാധാരണ പരീക്ഷയും ഉണ്ടാവാറ്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഡിസംബറിലാണ്. ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ പ്രതീക്ഷിക്കുന്നത് ഡിസംബറിലാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യണം, ഒരുക്കം തുടങ്ങണം. അപ്പോൾ ഏത് വിഷയത്താണോ നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിപ്പോൾ പഠിച്ച് തുടങ്ങണം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇമ്പ്രൂവ്മെൻറ്റ് എഴുതിയെടുക്കണം. പ്ലസ് ടുവിൽ അത് മെച്ചപ്പെടുത്താമെന്ന് വിചാരിച്ചിരിക്കണ്ട. കാരണം അത് എന്ത് ചെയ്യും, ഇപ്പോൾ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 20 മാർക്കേ കിട്ടിയുള്ളൂ എങ്കിൽ സങ്കല്പിക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം, വരുന്ന ഡിസംബറിൽ എന്ത് ചെയ്യണം, ആ 20 28 20 24 അതിലപ്പുറം ആക്കി റെഡിയാക്കി വെക്കണം. ആ 20-ൽ ഈ ഇംഗ്ലീഷിന് ഇപ്പോൾ 20 കിട്ടി സങ്കല്പിച്ചല്ലോ നമ്മൾ. ആ 20 മാർക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ ഡിസംബറിൽ വരുന്ന പരീക്ഷയിൽ അത് 20 24 അതിനപ്പുറം ആക്കി വെക്കണം. അപ്പോഴേ അത് പാസ്സായി എടുക്കുക എന്ന രീതിയിൽ വരുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾ പ്ലസ് ടുവിൽ അത് മെച്ചപ്പെടുത്താമെന്ന് വിചാരിക്കുമ്പോൾ കൂടുതൽ പ്രയാസം സൃഷ്ടിക്കും. അപ്പോൾ ആർക്കെങ്കിലും 24-ൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം, അത് ഡിസംബറിൽ നടക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയിൽ ആ വിഷയം മെച്ചപ്പെടുത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ പ്ലസ് ടു കഴിഞ്ഞ ആളുകളോട് അവരിൽ ഏതെങ്കിലും ആരെങ്കിലും ഫെയിലായി പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വരുന്ന ഉടൻ തന്നെ പരീക്ഷ വരുന്ന ഡിസംബറിൽ വരുന്ന പരീക്ഷയിൽ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് മെച്ചപ്പെടുത്തി എടുക്കാൻ പാസ്സാക്കി എടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഡിസംബറിൽ വരുന്ന നമ്മുടെ പരീക്ഷയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഏതിലാണോ മാർക്ക് കുറഞ്ഞത്, ഏതിലാണോ നമ്മൾ ഫെയിലായത്, അത് നമുക്ക് എന്ത് ചെയ്യാം, പാസ്സാക്കി എടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആരും ഈ ഉദ്യമം എന്ത് ചെയ്ത് അവസാനിപ്പിക്കരുത്. എല്ലാവരും എന്ത് ചെയ്യണം? പാസ്സാക്കി എടുക്കണം. ഓക്കെ, പഠിച്ച് പാസ്സാക്കി എടുക്കണം. ഒന്നോ രണ്ടോ പേപ്പറൊക്കെ അങ്ങനത്തെ വിഷയമുള്ളവർ അങ്ങനെ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിതുമായി എന്ത് ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ വന്ന് ആവശ്യപ്പെടാവുന്നതാണ്. ഞാൻ സമയാസമയങ്ങളിൽ അതിന് ഉത്തരങ്ങൾ തരാൻ ശ്രമിക്കാം. സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടുന്നുള്ള അടുത്തൊരു കാര്യം ചോദിക്കുന്നു. ഒക്ടോബർ ആദ്യവാരത്തിലാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് കയ്യിൽ കിട്ടുക. നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ ആയാലും പ്ലസ് ടുവിൻ്റെ ആണെങ്കിലും സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റ് നമുക്ക് ഒക്ടോബർ ആദ്യവാരമേ നമ്മുടെ പരീക്ഷ സെൻറ്ററിലെത്തൂ. കുറച്ച് സമയം എടുക്കും അതിന്. ഒക്ടോബർ ആദ്യവാരം പ്രതീക്ഷിച്ചാൽ മതി. എന്ത്? നമ്മുടെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് ലിസ്റ്റ് ഒക്ടോബർ ആദ്യവാരം പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ അതിന് മുന്നേ നമുക്ക് തുടർ പഠനത്തിന് സാധ്യമാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണം. പ്ലസ് ടു കഴിഞ്ഞ ആളുകളോട് പറയുന്നത്, പ്ലസ് ടു കഴിഞ്ഞ ആളുകൾക്ക് ഇപ്പോൾ തുടർ പഠനത്തിന് തൽക്കാലം നമുക്ക് ഈ മാർക്ക് ലിസ്റ്റ് വെച്ച് അപേക്ഷിക്കാവുന്നതാണ്. എന്നാലും എന്ത് ചെയ്യാം, അർജൻറ്റുള്ള കേസിലാണെങ്കിൽ നമുക്ക് എന്ത് അപേക്ഷിക്കാം? പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഈ പരീക്ഷാ ഭവന് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കും. അത് 2-3 ആഴ്ച കൊണ്ട് തന്നെ കിട്ടാറുണ്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കണം. അത് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് കോഴ്സിന് ചേരണമെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. അല്ലാത്ത ഡിഗ്രിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു സത്യപ്രസ്താവന കൊടുത്താൽ മതി. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ സമയാസമയങ്ങളിൽ അതിന് ഉത്തരം തരാൻ ശ്രമിക്കാം. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞു. നമുക്ക് അത്യാവശ്യമാണെങ്കിൽ നമുക്ക് എന്ത് ലഭിക്കും? പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് സാക്ഷരതാ മിഷൻ നമ്മുടെ ഇവിടുന്ന് പരീക്ഷാ ഭവൻ എന്ത് ചെയ്ത് തരും? ഹയർ സെക്കൻഡറി ഓഫീസ് നമുക്ക് എന്ത് തരാറുണ്ട്? പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് തരാറുണ്ട്. ഈ തുടർ പഠനത്തിന് അത്യാവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാം സർട്ടിഫിക്കറ്റ്. അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു ഈ മാർക്ക് ലിസ്റ്റ് ഉപയോഗിക്കുക, അതോടൊപ്പം ഒരു സത്യപ്രസ്താവന കൊടുത്താൽ മതി. ഒരു മാസത്തിനുള്ളിൽ എന്ത് ഹാജരാക്കാമെന്നുള്ള രീതിയിൽ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാമെന്ന രീതിയിൽ സത്യപ്രസ്താവന കൊടുത്താൽ മതി ഡിഗ്രി അഡ്മിഷനൊക്കെ. പിന്നെ എല്ലാവരും എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് TCക്ക് അപേക്ഷിക്കണം. പ്ലസ് ടു കഴിഞ്ഞ ആളുകൾ ഒരാഴ്ചക്കുള്ളിൽ എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് TCക്ക് അപേക്ഷിക്കണം. അത് അപേക്ഷിക്കേണ്ടത് അതാത് സാക്ഷരതാ ജില്ലാ കേന്ദ്രങ്ങളിലാണ്, ജില്ലാ ഓഫീസിലാണ് TCക്ക് അപേക്ഷിക്കേണ്ടത്. പിന്നെ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഒക്ടോബർ ആദ്യവാരമാവും സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ. ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഡിസംബറിൽ പ്രതീക്ഷിക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ. പിന്നെ എന്താ റിവാലുവേഷനും ഫോട്ടോ കോപ്പി, അതിൻ്റെ സൂക്ഷ്മ പരിശോധന, അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പാസ് മാർക്ക് പറഞ്ഞു. TE മാത്രം 24 മാർക്ക് വേണം. ഡബിൾ പാസ്, അതായത് സെക്കൻഡ് ഇയർ ആണെങ്കിൽ പാസ്സാവണമെങ്കിൽ ടോട്ടൽ 48 മാർക്ക് വേണം ഓരോ വിഷയത്തിലും. ആ രീതിയിലാകുമ്പോഴേ നമ്മൾ പാസ്സായിട്ട് കണക്കാക്കുള്ളൂ, ഹയർ സ്റ്റഡീസിന് എലിജിബിൾ ആവുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ പ്രോത്സാഹനത്തിനും ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനവും ഉപദേശവും തുടർന്നും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവർക്കും വിജയികളായവർ എല്ലാവർക്കും ഒരുപാട് അഭിനന്ദനം രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ഡിഗ്രിയെ കുറിച്ചിട്ട്, ഡിഗ്രി പ്രവേശനത്തെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഡിഗ്രിയെ കുറിച്ചിട്ട്, ഡിഗ്രി പ്രവേശനത്തെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.